പകുതിവില തട്ടിപ്പിൽ നജീബ് കാന്തപുരം എം എൽ എക്കെതിരായ പരാതി പിൻവലിച്ചു. ലാപ്ടോപ്പിനായി വാങ്ങിയ പണം മുദ്ര ഫൗണ്ടേഷൻ തിരിച്ചു നൽകിയതിന് പിന്നാലെയാണ് പുലാമന്തോൾ സ്വദേശിനി നൽകിയ പരാതി പിൻവലിച്ചത്. തുടർ നടപടികൾക്ക് താൽപര്യമില്ലെന്ന് പരാതിക്കാരി സ്റ്റേഷനിലെത്തി എഴുതി നൽകി. അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, ഈ പരാതി പിൻവലിക്കാനുള്ള കാരണം എന്താണ്?
നേരത്തെ തന്നെ പെരിന്തൽമണ്ണ പോലീസ് പരാതി രജിസ്റ്റർ ചെയ്തിരുന്ന കേസ് നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ കേസെടുത്തിരുന്നത് പുലാമന്തോൾ സ്വദേശിനിയായ അനുപമ എന്ന് പറയുന്ന യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ആ പരാതിക്ക് അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ലാപ്ടോപ്പ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇരുപത്തി ഒന്നായിരം രൂപ തട്ടിയെടുത്തു എന്നുള്ളതായിരുന്നു പരാതി. എന്നാൽ നിലവിൽ കേസ് രജിസ്റ്റർപ്പെട്ട ചെയ്ത സാഹചര്യത്തിൽ നേരത്തെ തന്നെ ഇത്തരത്തിൽ മുദ്ര ഫൗണ്ടേഷൻ വഴി പണം കൈമാറി മുഴുവൻ ആളുകൾക്കും പണം തിരിച്ചു നൽകുമെന്ന് നജീബ് കാന്തപുരം ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ പരാതിക്കാരിക്കുള്ള പണം മുദ്ര ഫൗണ്ടേഷൻ തിരിച്ചു നൽകിയത്. ആ മുദ്ര ഫൗണ്ടേഷൻ കൈപ്പറ്റിയിരുന്ന ഇരുപത്തി ഒന്നായിരം രൂപയും ഈ പരാതിക്കാർക്ക് തിരിച്ചു നൽകി. ഈ സാഹചര്യത്തിലാണ് പരാതിക്കാരി സ്റ്റേഷനിലെത്തിക്കൊണ്ട് ഇപ്പോൾ തുടർ നടപടികൾക്ക് താല്പര്യമില്ല എന്ന് പരാതി പിൻവലിച്ചുകൊണ്ട് എഴുതി.
ശരി, ഓക്കെ, അഷ്കർ അലിയാണ് വിശദാംശങ്ങൾ നൽകിയത്.